സീരിയൽ നടി Cameraman വിവാഹങ്ങൾ ട്രെൻഡിംഗായി മാറുന്ന കാലമാണിപ്പോൾ. അടുത്തിടെ നിരവധി നടിമാരാണ് ക്യാമറാമാന്മാരെ പ്രണയിക്കുകയും അത് വിവാഹത്തിലേക്കും മറ്റും എത്തുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോഴിതാ അക്കൂട്ടത്തിലേക്ക് ഒരു ദമ്പതികൾ കൂടി എത്തിയിരിക്കുകയാണ്. ഏഷ്യാനെറ്റിലെ മാളികപ്പുറം സീരിയലിലൂടെ അടുത്തു പരിചയപ്പെട്ട നടി Dhanya Chandralekha യും സീരിയലിന്റെ ക്യാമറാമാനായിരുന്ന ഷിംജിത്ത് കൈമളുമാണ് വിവാഹിതരായത്. ഇന്നലെ ഗുരുവായൂർ കണ്ണന് മുന്നിലാണ് ഇരുവരുടെയും താലികെട്ട് നടന്നത്. താരദമ്പതികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് രണ്ടുപേരുടെയും കുടുംബാംഗങ്ങളും സീരിയൽ രംഗത്തെ പ്രമുഖരുമെല്ലാം എത്തിയിരുന്നു. അതേസമയം ധന്യയുടെ ആദ്യ വിവാഹമാണിതെങ്കിലും ഷിംജിത്തിന്റെ രണ്ടാം വിവാഹമാണിത്. സീരിയൽ നടിയായ ജിസ്മിയെയാണ് ഷിംജിത്ത് ആദ്യം വിവാഹം കഴിച്ചത്. 2019-ലായിരുന്നു ജിസ്മിയുടെയും ഷിംജിത്തിന്റെയും വിവാഹം. മലയാള സിനിമകൾക്കും നിരവധി ഷോകൾക്കും വേണ്ടി ക്യാമറ ചലിപ്പിച്ചിട്ടുള്ള സിനിമാറ്റോഗ്രാഫറായ ഷിംജിത്തിന്റെയും ജിസ്മിയുടെയും വിവാഹം അത്യാഡംബരമായാണ് നടന്നത്. എന്നാൽ അധികം വൈകാതെ തന്നെ ഇരുവരും വേർപിരിയുകയും ചെയ്തു. കോവിഡ് കാലത്തായിരുന്നു ഷിംജിത്തിന്റെയും ജിസ്മിയുടെയും വേർപിരിയലും മറ്റും സംഭവിച്ചത്. മഞ്ഞിൽ വിരിഞ്ഞ പൂവിൽ അഭിനയിച്ചു വരവെയായിരുന്നു വേർപിരിയൽ നടന്നത്. പിന്നാലെ സീരിയലിൽ നിന്നും Jismy ചെറിയ ബ്രേക്ക് എടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം Jismy രണ്ടാം വിവാഹം കഴിച്ചിരുന്നു. മിഥുൻ രഞ്ജൻ എന്ന യുവാവിനെ വിവാഹം കഴിച്ച Jismy ഇപ്പോൾ ഒരു കുഞ്ഞിന്റെ അമ്മയുമാണ്. Jismy ഷിംജിത്ത് വിവാഹമോചനമൊന്നും ആരും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ മിഥുനുമായുള്ള വിവാഹ ചിത്രങ്ങളും മറ്റും പുറത്തു വന്നപ്പോൾ ഫോട്ടോഷൂട്ടോ മറ്റോ ആയിരിക്കുമെന്നാണ് ആദ്യം ആരാധകർ കരുതിയത്. എന്നാൽ എന്റെ സ്വീറ്റ് വൈഫിനൊപ്പം നൈറ്റ് ഡ്രൈവ്, എന്റെ വൈഫ് ലവർ തുടങ്ങിയ ക്യാപ്ഷനുകളോടെ ജിസ്മിയും മിഥുനും പങ്കിട്ട ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞതോടെയാണ് വിവാഹ വാർത്ത ആരാധകരും അറിഞ്ഞത്. വിവാഹമോചനം കഴിഞ്ഞ് 4 വർഷത്തോളം കഴിയവെയാണ് രണ്ടാമതൊരു വിവാഹ ജീവിതത്തിലേക്ക് ഷിംജിത്ത് കടന്നിരിക്കുന്നത്. സ്നേഹപൂർവ്വം ശ്യാമ എന്ന സീരിയലിന്റെയും ക്യാമറാമാനായി വർക്ക് ചെയ്തിട്ടുള്ള ഷിംജിത്ത് ധന്യയെ കണ്ടുമുട്ടിയത് മാളികപ്പുറം സീരിയലിന്റെ സെറ്റിൽ വെച്ച് തന്നെയാണ്. തുടർന്ന് വിവാഹത്തിന് പ്രപ്പോസൽ വരികയായിരുന്നു. നേരെ വീട്ടുകാരെ അറിയിച്ച ധന്യ പിന്നീടുള്ള കാര്യങ്ങളെല്ലാം വീട്ടുകാർക്ക് തന്നെ വിട്ടുകൊടുക്കുകയായിരുന്നു. പൂർണ്ണമായി ലവ് മാരേജ് എന്ന് പറയാനാകില്ല. വിവാഹം തീർത്തും വീട്ടുകാർ ഇടപെട്ടത് എന്നാണ് വിവാഹശേഷം ഷിംജിത്തും ധന്യയും മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പ്രപ്പോസൽ നടന്ന ശേഷം 2 വർഷത്തോളം എടുത്താണ് വിവാഹം നടന്നത്. അതിനിടയിൽ നിരവധി തവണ വീട്ടുകാർ തമ്മിൽ കൂടിക്കാണുകയും രണ്ടുപേരുടെയും കാര്യങ്ങളെല്ലാം പരസ്പരം സംസാരിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് വിവാഹത്തിലേക്ക് എത്തിയത്. നടിയും നർത്തകിയും മോഡലും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവവുമൊക്കെയാണ് Dhanya Chandralekha. മഡിസർ സാരിയിൽ സുന്ദരിയായിട്ടാണ് വിവാഹത്തിന് ധന്യ എത്തിയത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ ധന്യ ആക്ടിംഗ് പാഷനായി കരുതുന്ന ആൾ കൂടിയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.